നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് മിത്രയെ ഗോമതിയും കൂടെ അടുക്കള സംസാരിക്കണം. ആ സമയത്ത് ഗോമതി മിത്രയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉം അമ്മായിമ്മമാരെ മരുമക്കൾക്ക് പേടി വേണമെന്ന് പറയണം. അമ്മായിമ്മമാരെ കണ്ടു കഴിയുമ്പത്തിനും മരുമക്കളുടെ മുട്ടിടിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ട് മിത്ര പറഞ്ഞു, അപ്പച്ചിയുടെ ഒരു കാര്യം എന്ന് പറയണ, അതെ അത്രയ്ക്ക് നീ ചിരിക്കുമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏ ഒരു ദിവസം ഒരു നേരം മാത്രം നീ ആരിനെ കോൾ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടല്ലോ നിന്റെ സിം എടുത്ത് ഞാൻ ഭസ്മമാക്കി കളയുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്ര ചിരിച്ചു. ആ സമയം ഗോമതി, നീ എന്താ ചിരിക്കണേ? അല്ല ഈ അപ്പച്ചിയുടെ ഒരു കാര്യം ഏ ഏറ്റില്ലല്ലേ, അപ്പൊ എന്നെ നിനക്കൊരു പേടിയില്ലല്ലേ? പിന്നെ പേടിയോ അപ്പച്ചിയോ? എനിക്ക് ഒരു പേടിയില്ലെന്ന് പറയണം. ഓ അതങ്ങോട്ട് ഏറ്റില്ല, ചീറ്റിപ്പോയി, സാരമില്ല. ഒന്ന് രണ്ട് സീരിയലോടെ കണ്ടിട്ട് ഞാൻ കണ്ടു, അതിനകത്തുനിന്ന് കുറെ അമ്മായിമാരെ ട്രിക്സ് പഠിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷമാട്ടെ കാര്യങ്ങളൊക്കെ. അതെ അങ്ങനെയാണ് ഞങ്ങളൊരു കാര്യം ചെയ്യും, ഞാനും മീനി ചേച്ചിയൊക്കെ ആ കേബിൾ കണക്ഷൻ അങ്ങോട്ട് കട്ട് ചെയ്യുമെന്ന് പറയണം. അപ്പച്ചി അപ്പൊ അപ്പച്ചി എന്ത് ചെയ്യും? അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഉം വന്ന് വന്ന് നിനക്കൊന്നും എന്നെ ഒട്ടും പേടിയില്ലാതായി, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞു. തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ, രണ്ട് തണ്ട് കറിവേപ്പില ഇങ്ങ് എടുത്തോണ്ട് ഞാൻ പറഞ്ഞു. മിത്ര പിന്നീട് കറിവേപ്പില എടുക്കാൻ നടക്കണ സമയത്താണ് ഗോമതി ആ കാര്യം ശ്രദ്ധിക്കണേ. മിത്രയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല, കാലിനൊരു ചട്ടുണ്ട്. അല്ല ഇതെന്താ പറ്റി മോളെ എന്ന് ചോദിച്ചോണ്ട് ഗോമതി പെട്ടെന്ന് അങ്ങോട്ട് വന്നു. ഏയ് ഒന്നുമില്ല മോൾ ഇവിടെ ഇരിക്കാനും പറഞ്ഞിട്ട് കസാരയൊക്കെ ഇട്ട് കൊടുത്തു. എന്താ കാര്യം എന്താന്ന് ചോദിച്ചു. അത് പിന്നെ കാല് ചെറുതായിട്ടൊന്ന് പൊട്ടി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് അത്ര വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, ഇങ്ങോട്ട് കാണിക്കാൻ പറഞ്ഞു. നോക്കി, ഏ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടല്ലോ മോളെ, ഇതെന്ത് പറ്റിയതാന്ന് ചോദിച്ചു. അത് പിന്നെ അപ്പച്ചി എൻ്റെ റണ്ണിങ് ഷൂസ് പോയായിരുന്നു. അപ്പൊ അങ്ങനെ സംഭവിച്ച ഞാൻ ഗ്രൗണ്ടിൽ ഓടുന്ന സമയത്ത് ഗോമതിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഗോമതി പെട്ടെന്ന് താൻ പൈസ സൂക്ഷിച്ചു വെക്കുന്ന അരിപ്പാട്ട പോയെടുത്തു. അതിനകത്തുനിന്ന് കുറച്ച് പൈസ എടുത്തോണ്ട് വന്നു. ദേ എൻ്റെ കയ്യിൽ ഇത്രയും പൈസയുള്ളൂ, ഇതും വെച്ചോണ്ട് നിനക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ നീ ഷൂസ് മേടിക്കണം. നിനക്ക് എന്നോട് ഒരു വാക്കെങ്കിലും പറയാൻ മേലായിരുന്നോ? അത് സാരമില്ല അപ്പച്ചി, ഞാൻ വാങ്ങിച്ചോളാം. എനിക്ക് ട്യൂഷൻ ഫീസ് കിട്ടാനുണ്ട്, അത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം. അത് വേണ്ട, അതുവരെ നീ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ ഈ പൈസ വാങ്ങാം, ഇതും കൊണ്ട് പോയി നീ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ നീ വാങ്ങാൻ പറയണം. അല്ല ഇനി ഇതിൽ കൂടുതൽ പൈസ വേണമെങ്കിൽ ഞാൻ ബാലേട്ടനോട് അങ്ങനെ ചോദിക്കാന്ന് പറഞ്ഞു. മിത്ര പറഞ്ഞു, വേണ്ട അപ്പച്ചി, അതിന്റെ ആവശ്യമില്ല. ഇതെങ്ങാനും ഇനിയിപ്പൊ അങ്കിൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി, അതിനേക്കാളും വലിയ പ്രശ്നം അപ്പച്ചിക്ക് ചീത്ത കേൾക്കുന്നേ. ഞാൻ പോലീസുകാരിയാന്നേ അങ്കിളിന് ഇഷ്ടമില്ലല്ലോ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പച്ചിക്ക് ഇഷ്ടമാണോ ഞാൻ പോലീസുകാരിയാന്നേ? അത് പിന്നെ ബാലേട്ടന്റെ ഇഷ്ടമാ എന്റെ ഇഷ്ടം. ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല ഞാൻ പോലീസുകാരിയാന്ന് അപ്പച്ചിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഈ പൈസ വാങ്ങിക്കോളാം, അല്ല എനിക്ക് വേണ്ടാന്ന് പറയണം. അത് പിന്നെ ഞാന് അതെ ഞാനിപ്പോ പോയി കറിവേപ്പില ഒടിച്ചോണ്ട് വരാന്നും പറഞ്ഞോണ്ട് മിത്ര പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഗോമതിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ആ മിത്രയ്ക്ക് കാലിന് വയ്യാതിരിക്കുമല്ലേ, പാവത്തിന്റെ ഈ പൈസ ഇല്ലാത്തോണ്ടാ ഷൂ ഒക്കെ മേടിക്കാത്തെ, അല്ലെങ്കിൽ ഷൂ മേടിച്ചേനെ, തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു ഗോമതിയുടെ മനസ്സിൽ. കുറച്ച് കഴിഞ്ഞപ്പോ മിത്രയും ശ്രീദേവിയും കൂടെ സംസാരിച്ചിരിക്കുവാണ്. അപ്പോഴേക്കാണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. മീനാക്ഷിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ചോദിച്ചു, ഇതെന്താ മീന ചേച്ചി ഇത്രയും താമസിച്ച, കുറച്ച് ലേറ്റ് ആയല്ലോ എന്ന് പറയണം. അതോ അത് പിന്നെ എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറാനുണ്ടായിരുന്നു പറയണം. ഒന്ന് രണ്ട് സ്ഥലത്താ, ഒന്ന് രണ്ട് കടകളിൽ കൂടെയൊക്കെ കയറാനുണ്ടായിരുന്നു പറഞ്ഞു. അതെ, കടകളിൽ എന്തിനാ കയറിയതിപ്പം? സാധാരണ ചേച്ചി അങ്ങനെ കയറാറില്ലല്ലോ. അതെനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു, എനിക്കെന്താ കട കയറാൻ പറ്റില്ലേന്ന് ചോദിച്ചു. പിന്നെ ഞാനിവിടെ ശ്രീദേവിച്ചിക്ക് വേണ്ടി ഒരു സാധനം വാങ്ങിയിട്ടുണ്ടെന്ന് പറയണ. സാധനം? എന്ത് സാധനം? അതൊക്കെയുണ്ട്, എന്താന്ന് പറ മീനു. അത് ശ്രീദേവി ചേച്ചി ഒന്ന് ഊഹിക്ക, എന്ത് സാധനമായിരിക്കും ഞാൻ വാങ്ങിച്ചോണ്ട് വന്നിരിക്കണേന്ന്. എന്ത് സാധനം? കഴിക്കാൻ എന്തേലും വേണം. അതെ, കഴിക്കാനുള്ള കഴിക്കാൻ എന്ത് ഉള്ള ആ എന്താ വാങ്ങിച്ചെന്ന് ചേച്ചിക്ക് ഊഹിച്ച് പറയാൻ പറ്റുമോന്ന് ചോദിച്ചു. അതിപ്പോ അങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്താ പറയണേ? ഒടുവിൽ മിത്ര പറഞ്ഞു, എനിക്ക് മണം കിട്ടിയെന്ന് പറയണ. ആ സമയം ശ്രീദേവി പറഞ്ഞു, മസാല ദോശയാണോന്ന് ചോദിക്കുകയാണ്. അതെ ശരിയാ, മസാല ദോശ തന്നെ വാങ്ങിക്കൊണ്ട് വന്നേ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ഞാനിപ്പോ ആലോചിച്ചോളൂ ഒരു മസാല ദോശ കഴിച്ചാൽ കൊള്ളാന്ന്. കണ്ടോ, അതാണ് പറയണേ. ചേച്ചി മനസ്സിൽ ആലോചിച്ച് കഴിഞ്ഞപ്പോ ഞാനിത് മാനത്ത് കണ്ടു, ഞാൻ വാങ്ങിച്ചോണ്ട് വന്നില്ലേ കൃത്യസമയത്ത് തന്നെ. അങ്ങനെ ആ കവറും കൂടെ കൊടുത്തു. അല്ല, ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇതെന്ത് രണ്ടെണ്ണം? അതെ, ഒരെണ്ണം ശ്രീദേവി ചേച്ചിയും ശ്രീദേവി ചേച്ചിക്കും ബാക്കി ഒരെണ്ണം ഞങ്ങൾക്ക് ഷെയർ ഇട്ട് കഴിക്കാനാന്ന് പറഞ്ഞു. അപ്പോഴേക്കാണ് സുകന്യ അങ്ങോട്ടേക്ക് വരുന്നേ. സുകന്യയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുകന്യയോട് പറഞ്ഞു, അല്ല സുകന്യേച്ചിക്ക് മസാല ദോശ വേണമെങ്കിൽ ഞങ്ങളൂടെ കഴിക്കാന്ന് മീനാക്ഷി പറഞ്ഞു. എനിക്കെങ്ങും വേണ്ട, എനിക്കിഷ്ടമില്ലാന്ന് പറയണം, എനിക്കല്ലേലും അങ്ങനെ ഷെയർ ഇട്ട് കഴിക്കുന്നൊന്നും ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല, വേണ്ടെങ്കിൽ വേണ്ട, അത്ര തന്നെ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ചേച്ചി സുകന്യ ചേച്ചിക്ക് നിർബന്ധമില്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരിക്കലും നിർബന്ധിക്കാനായിട്ട് പോവരുത്, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം അല്ല, ഇതെന്താ മീനാക്ഷി ചേച്ചി വേറൊരു കവറും കൂടെ കയ്യിലുണ്ടല്ലോ. അതോ അത് നിനക്കുള്ളാന്ന് പറയണേ, എനിക്കുള്ളോ, നീ ഒന്ന് കണ്ണടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ കണ്ണടച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ബോക്സ് അങ്ങോട്ട് കൊടുക്കുകയാണ്. അത് തുറന്നു നോക്കിയാൽ മിത്ര ഞെട്ടിപ്പോയി. അതിനകത്ത് ഷൂസ്. ഏ ഷൂസോ? ഇതെങ്ങനെ? അതിന് എന്റെ കാല് പൊട്ടിയെന്നും എനിക്ക് നടക്കാൻ പറ്റാന്നുള്ള കാര്യമൊന്നും ചേച്ചിക്ക് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. അതൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാം. ഇവിടെയുള്ള ഒരാളെന്നോട് വിളിച്ചു പറഞ്ഞായിരുന്നു. ആരാ വിളിച്ചു പറഞ്ഞേ? അത് ദേവിയേച്ചിയെ വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ദേവി പറഞ്ഞു, ഉം ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, നിനക്ക് എന്നോട് ഒരു വാക്ക് പറയാൻ മേലായിരുന്നു മീനു എന്ന് ചോദിച്ചു. അല്ല, ഒരു വാക്ക് പറയാൻ മേലായിരുന്നു മിത്രേന്ന് ചോദിച്ചു. ഏയ് അത് ശരിയാകത്തില്ല, ചേച്ചിനെ വെറുതെ എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ, എനിക്ക് എന്തായാലും ട്യൂഷൻ ഫീസ് കിട്ടിക്കഴിയുമ്പോ വാങ്ങിക്കാന്ന് ഞാൻ വിചാരിച്ചേ. ഏ അതിന്റെ ആവശ്യമൊന്നും ഇല്ല, ഇത്രക്ക് ഇത്രയല്ലേ എഴുതുള്ളെന്ന് പറയണം. ആ സമയം സുകന്യ ആകെപ്പാടെ പെട്ട് നിൽക്കുകയാണ്. സുകന്യയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് ചിരി വന്നു. പെട്ടെന്ന് മിത്ര ആ ഷൂ ഒക്കെ നോക്കി, കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടെന്ന് പറഞ്ഞു. അതിനുശേഷം സുകന്യയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു. അയ്യോ മീനു ചേച്ചി, ഇതിന് നാലായിരം രൂപയാണോ വില? അതെ, നാലായിരം രൂപ വിലയാ. ഓ അല്ല, ഇത് ചേച്ചി എനിക്ക് തന്ന ഔദാര്യമാണോ അതോ ഇനിയിപ്പൊ സ്നേഹത്തിന്റെ പുറത്താണോന്ന് ചോദിച്ചു. എന്താണ് നീ പറഞ്ഞേ, ഔദാര്യമോ?
നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ നിനക്ക് ഔദാര്യം തരുവോ? നീ എന്റെ അനുജത്തി അല്ലേടി, അപ്പൊ ഞാൻ നിനക്ക് സ്നേഹത്തോടെ വാങ്ങിച്ചു തരുന്നല്ലേ. അല്ല, ഈ നാലായിരം രൂപ ചേച്ചി എനിക്ക് കടമായിട്ട് തരുവായിരുന്നെ കടമായിട്ട് തരുവായിരുന്നെങ്കിലേ അത് ഔദാര്യമല്ലായിരുന്നു എന്ന് ചോദിക്കണം. ഇതേ ഒരെണ്ണം അങ്ങ് ഇട്ട് തന്നാണ്ടല്ലോ, ഇങ്ങനൊന്നും പറയാൻ പാടില്ല. ഒന്നുമല്ലേ നമ്മളൊരു വീട്ടിലുള്ളവരല്ലേ, ചേട്ടത്തി അനീത്തിമാരല്ലേ, അപ്പൊ ആ രീതി വേണ്ടേ മുന്നോട്ട് പോകാനായിട്ട്. ഒരാൾക്കൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ മറ്റാൾ സഹായിക്കണം, അതാ ചെയ്യണ്ടേ. അതിനകത്ത് ഔദാര്യം നോക്കേണ്ട കാര്യമുണ്ടോ? മീനാക്ഷിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. പക്ഷേങ്കില് മിത്ര ആ പറഞ്ഞ കാര്യം ശ്രീദേവിക്ക് മനസ്സിലായി. കുറച്ചു മുമ്പ് സുകന്യ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണമെങ്കിൽ ഒരു രണ്ടായിരം രൂപ ഞാൻ മിത്രയ്ക്ക് തരാം, കടമായിട്ട് തരാം, തിരികെ തന്നാ മതി, അല്ലെങ്കിൽ മിത്രയ്ക്ക് അത് ഔദാര്യമായിട്ട് തോന്നൂന്നൊക്കെ. അതിനൊരു തിരിച്ചടി കൊടുത്തതാണ് സുക സുകന്യക്കിട്ട് മിത്ര. സുകന്യയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്ത് ചെയ്യാൻ എന്റെ മീനി ചേച്ചി, നമ്മുടെ ഈ സ്നേഹമൊക്കെ ഉണ്ടല്ലോ, പലർക്കും അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. മീനാക്ഷി പറഞ്ഞു, എന്താ മിത്ര ഇത്, എന്താ ചെയ്യാനാ, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേ ശ്രീദേവി ചേച്ചി, ശ്രീദേവി ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉം ഇതേ ഈ നാലായിരം രൂപയുടെ ഷൂ ഒക്കെ മേടിച്ചോണ്ട് വന്നേ പലർക്കും അങ്ങോട്ട് സഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുകന്യ പെട്ടെന്ന് ആ ഷൂ അങ്ങോട്ട് വാങ്ങി. ഇത് നാലായിരം രൂപയുടെ ഷൂ ഉണ്ടോ, ഇത് ബ്രാൻഡൊന്നും അല്ലാന്ന് പറയണ. മിത്ര പറഞ്ഞു, അതെ ഞാൻ ബ്രാൻഡ് കളിക്കാനായിട്ടേ ഫാഷൻ ഷോയ്ക്കൊന്നും അല്ല പോന്നേ, എനിക്കൊരു റണ്ണിങ് ഷൂസ് മതിയായിരുന്നു, എനിക്കിത് മതിയെന്ന് പറഞ്ഞു. അതുകൂടെ കേട്ടുകഴിഞ്ഞപ്പോ സുകന്യക്ക് ദേഷ്യം വന്നു. സുകന്യ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് മീനാക്ഷി ശ്രീദേവിയോട് ചോദിച്ചു, അല്ല ഇതെന്താ ദേവേച്ചി ഇവള് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണ. അതോ ഇന്നേ സുകന്യേച്ചിയുടെ ഫ്യൂസ് ശരിയായിട്ട് ശരിക്കും ഒന്ന് മിത്ര ഒന്ന് ഊരിന്ന് പറയണം. ഊരിന്നോ? അതെ, ഒരു പണി കൊടുത്താന്ന് പറയണ. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് കാര്യം മനസ്സിലായി, സുകന്യയുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നുള്ളത്. സുകന്യ പണ്ടോട്ട് അങ്ങനെയല്ലേ, കുടുംബത്തിൽ വന്ന് കയറിയപ്പോ തൊട്ട് കുടുംബത്തിലുള്ളവരെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നേ. ആ നടക്കാത്തതിന്റെ ഒരു വിഷമം സുകന്യക്കും ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ സുകന്യ നേരെ രാജശ്രീയുടെ അടുത്ത് വരുവാണ്. രാജശ്രീയുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയണ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആ ഷൂസ് മേടിച്ചുകൊണ്ട് മീനാക്ഷി മിത്രയ്ക്ക് കൊടുത്തെന്ന് പറയണ. ശരിക്കും അത് എനിക്കിട്ടുള്ള അടിയായിരുന്നു പറഞ്ഞു. എടി നീ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ അവിടെ, എനിക്ക് എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ. മൂന്നെണ്ണത്തിനിട്ടും കൊടുക്കണം. രണ്ട് ചേച്ചിമാരും ഒരു വാവക്കുട്ടി എന്തൊക്കെയാണെന്നറിയാവോ. ആ ശ്രീദേവി ആണെങ്കിലോ മസാല ദോശയുടെ കാര്യം മനസ്സിൽ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി അത് വാങ്ങിച്ചോണ്ടെ കൊടുത്തിരിക്കുന്നു, എനിക്കത് കണ്ടിട്ട് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല എന്ന് പറഞ്ഞു. നീ സമാധാനമായിട്ടിരിക്കുക, നീ ഇപ്പൊ അവരോട് വഴക്കടിക്കുവല്ല ചെയ്യുന്നേ, അവരിലൊരാളായിട്ട് മാറുകയോ ചെയ്യുന്നേ. അങ്ങനെ മാറിയാലോ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അതിന് ചേച്ചി അവരെന്നെ അടുപ്പിച്ചിട്ട് വേണ്ടേ? എടി അങ്ങനെ അടുപ്പിക്കണമെങ്കിൽ നമ്മൾ തന്ത്രങ്ങൾ മെനയണമെന്ന് പറയണം. തന്ത്രങ്ങൾ മെനയണമെന്നോ? പിന്നല്ലാതെ. ചേച്ചി ഞാൻ എന്താണെങ്കിലും ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എന്റെ ധർമ്മേട്ടനെ വിളിച്ചോണ്ട് പോകുകയെന്ന് പറഞ്ഞു. പോവാനോ? എങ്ങോട്ടേക്ക്? ഒന്നെങ്കിൽ സിംഗപ്പൂർക്ക് പോവാന്ന് പറയണ. സിംഗപ്പൂർക്കോ? അല്ലെങ്കിൽ മലേഷ്യയില്, ഏതായാലും യൂറോപ്യൻ കൺട്രീസിൽ പോകുന്നുള്ള കാര്യം ഉറപ്പായി. നിനക്ക് എന്താടി തലയ്ക്ക് ഭ്രാന്തായോന്ന് ചോദിക്കുകയാണ്. അതെ, ഭ്രാന്തൊന്നും ആയിട്ടില്ല, ഉറപ്പായിട്ട് ഞാൻ പോവും. പക്ഷെ ഞാൻ പോകുന്ന സമയത്ത് ഇത് ചേച്ചിക്കൊക്കെ ആയിരിക്കും ഭ്രാന്താവുന്നേന്ന് പറയണം. ദേ ഉള്ള ജീവൻ നശിപ്പിച്ച് കളയരുത് കേട്ടോ. നിനക്ക് അവനുമായിട്ട് കൂടുതൽ അടുക്കണം, നീ ഒരു കാര്യം ചെയ്താൽ മതി, അവനെയും വിളിച്ചോണ്ട് നീ ഒന്ന് പുറത്തേക്കൊന്ന് പോ.
അവനെ കയ്യിലെടുത്താൽ ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. അവന് ആ കുടുംബം വിട്ട് ഒരിടത്തേക്കും പോകത്തില്ല. അത് നീ ആദ്യം മനസ്സിൽ കാണണം. അവനെ കയ്യിലെടുക്കുവാണെങ്കിൽ നീ ഉദ്ദേശിച്ച പോലെ തന്നെ പല കാര്യങ്ങളും നടക്കൂന്ന് പറയണം. അത് കേട്ടപ്പോ സുകന്യ ചോദിച്ചു, അതൊക്കെ നടക്കുവോ? പിന്നല്ലാതെ ഞാനല്ലേ പറയണേന്ന് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ ദേവമംഗലത്ത് എല്ലാരും കൂടെ ആഹാരം കഴിക്കാനിരിക്കുകയാണ്. സുകന്യ മാത്രമില്ല. അങ്ങനെ കഴിക്കാനിരിക്കുന്ന സമയത്ത് ശ്രീദേവിയോട് ബാമോളെ കഴിക്കാൻ പറയണ. എനിക്ക് എന്താന്ന് അറി അറിയില്ലമ്മ, വിശപ്പില്ല, എനിക്ക് വേണ്ടാന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കണം. ഈ സമയത്ത് ഗർഭിണികൾ കഴിക്കാതിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അമ്മ വിശപ്പില്ലാത്തോണ്ടാ. ആഹാ, വിശപ്പില്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഈ ആനന്ദിനെ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ എനിക്ക് നല്ല വിശപ്പായിരുന്നു. പക്ഷെ ആകാശിനെ വയറ്റിലുണ്ടായിരുന്ന സമയത്ത് വിശപ്പില്ലായിരുന്നു പറഞ്ഞു. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഒന്ന് പോമേന്ന് പറയണം. ആ സമയം ആകാശ് പറഞ്ഞു, കണ്ടില്ലേ, ആ അങ്ങനെയൊക്കെ ആകാശം പറയണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അത് പിന്നെ ചിലപ്പോ ഇനിയിപ്പം ഇവിടുത്തെ ആഹാരം വേണ്ടാത്തോണ്ടാണോ ചിലപ്പോ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് ആഗ്രഹം തോന്നുമായിരിക്കും അല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് ശരിയാ ബാലേട്ടാ, എനിക്കും അങ്ങനെ ചില മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഉം നിനക്ക് ചെറിയ മോഹങ്ങളൊന്നും ആയിരുന്നില്ല, വലിയ മോഹങ്ങളായിരുന്നു പറയണം. അത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ഏ പിന്നെ അത്ര വലിയ മോഹങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോഴേക്ക് ശ്രീദേവി ചോദിച്ചു, അല്ല അമ്മ ആനന്ദേട്ടനെ ആകാശിനെയൊക്കെ ഗർഭിണിയായിരുന്ന സമയത്ത് അമ്മയ്ക്ക് ഇങ്ങനെ ആഹാരങ്ങളൊക്കെ പുറത്തുനിന്ന് കഴിക്കാനൊക്കെ കൊതിയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഏ അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു പറഞ്ഞു. ബാലൻ പറഞ്ഞു, ആര് പറഞ്ഞു ഇല്ലായിരുന്നെന്ന്? ഉം ഇവളുടെ കൊതി എന്ന് പറഞ്ഞു ഒന്നും പറയണ്ടായിരുന്നു, ചില ചില മോഹങ്ങളായിരുന്നു പറഞ്ഞു. ആ സമയത്ത് ഗോമതി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ആനന്ദിനെ ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. പക്ഷെ ആകാശിനായിരുന്ന സമയത്താണെങ്കിലോ വിശപ്പൊന്നും ഇല്ലായിരുന്നു. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. ക്ഷീണത്തോട് ക്ഷീണം മാത്രമായിരുന്നു, ഒന്നിനും തോന്നത്തില്ലായിരുന്നു. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെങ്ങനെയാ വയറ്റിലുള്ളപ്പോഴേ തന്നെ അറിയാം കൊച്ചിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കുന്നു. അത് ആകാശനായിട്ടൊരു കൊട്ടായിരുന്നത്. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അല്ല അപ്പൊ ആരിന്റെ കാര്യം അപ്പച്ചി? ഇവനെ അനുശ്രീനെയൊക്കെ ഗർഭിണിയായ സമയത്ത് നല്ല വിശപ്പായിരുന്നു, വിശപ്പോട് വിശപ്പ് തന്നെയായിരുന്നു. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അമ്മേ മനുഷ്യനെ നാണം കെടുത്തല്ലെന്ന് പറഞ്ഞു. എടാ ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞേ. അനുശ്രീ പറഞ്ഞു, അമ്മേ ആഹാരം കഴിക്കണ സമയത്ത് ഇങ്ങനെ മനുഷ്യനെ വെറുതെ വിഷമിപ്പിക്കരുത് കേട്ടോ. ധർമ്മം പറഞ്ഞു, പാവം കൊച്ച് ഡയറ്റൊക്കെ ചെയ്ത് ഇപ്പോഴാണെങ്കിലോ ഒന്ന് സ്ലിം ആകാൻ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ, അവൾക്ക് വിഷമാവില്ലേന്ന് ചോദിച്ചു. ബാലൻ പറഞ്ഞു, ഒന്നും പറയാതിരിക്കുന്ന ഭേദം. ഇവള് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇവള് ശരിക്കും എന്നെ ഇഷണ്ണാറ വരപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏ അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേന്ന് ആരും ചോദിച്ചു. അതെന്താന്നോ, ആനന്ദിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് രാത്രി ഒരു രണ്ടു മണിയായി കാണും. അവൾക്ക് അപ്പൊ തന്നെ അട അവിയല് വേണമെന്ന്. അട അവിയലോ? അതെ. അല്ല ആ സമയത്ത് ഇത് എവിടുന്ന് കിട്ടാനായിട്ടാ? എവിടുന്ന് കിട്ടാനായിട്ടാ? ഓ അപ്പം പിന്നെ അച്ഛൻ രാവിലെ പോയി മേടിച്ചു കൊടുത്തു കാണും എന്ന് മീനാക്ഷി പറഞ്ഞു. രാവിലെയാ? നല്ല കഥയായി. ആ രാത്രി തന്നെ ഞാൻ പോയി. രാത്രി തന്നെ പോയിട്ട് ഞാൻ ഒരു ഹോട്ടലുകാരനെ വിളിച്ചുണർത്തി വിളിച്ചുണർത്തി പാചകക്കാരനെ വിളിച്ചു വരുത്തിയിട്ട് അട അവിയൽ ഉണ്ടാക്കിച്ചു. എന്നിട്ടൊരു നാല് നാലര കഴിഞ്ഞ സമയത്ത് ഇവൾക്ക് കൊടുത്തു. അത് ഇവള് കഴിക്കുന്ന ആ ഒരു ചിത്രം ഇപ്പോഴും എന്റെ മുന്നിലുണ്ടെന്ന് പറഞ്ഞു.
അപ്പോഴേക്കും ആരും പറഞ്ഞു, അമ്മയാള് കൊള്ളാലോ എന്ന് പറയണ. ആ സമയം മീനാക്ഷി പറഞ്ഞു, ഇതേ അമ്മേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഉം അമ്മ അങ്ങനെയായിരുന്നു, പക്ഷേ എങ്കില് മറ്റുള്ളവരെല്ലാരും അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞു. ഗോമതി പറഞ്ഞു, നമ്മ കണ്ട കണ്ടറിയാന്ന് പറയണ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അത് ശ്രീദേവി ചേച്ചി ആഗ്രഹങ്ങളൊക്കെ കൊള്ളാം, പക്ഷെ രാത്രി രണ്ടു മണിക്കൊന്നും പറഞ്ഞ് പാവം ആനന്ദേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കില്ലെന്ന് പറഞ്ഞു. ആനന്ദ് ചോദിച്ചു, ശ്രീദേവി നിനക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ടോ? പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഏ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല ആനന്ദേട്ടാ, എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന ആഹാരം മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എടാ ആനന്ദേ, നീ ഇനിയിപ്പൊ ശ്രീദേവിക്ക് അല്ല മസാല ദോശ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുവാണെങ്കിലേ എനിക്കൂടെ ഒരെണ്ണം വാങ്ങണമെന്ന് പറയാ. അതെന്താ, എനിക്ക് കഴിക്കാൻ കൊതിയുണ്ടെന്ന് പറഞ്ഞു. ആ സമയം ഗോമതിച്ചു, നീ എന്താടാ നീ ഗർഭിണിയാണോന്ന് ചോദിച്ചു. അല്ലേ ചേച്ചി, അത് പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന ആഹാരമൊക്കെ നീ അങ്ങോട്ട് കഴിച്ചാൽ മതി, അങ്ങനെ ഇപ്പൊ പുറത്തുനിന്നൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും എല്ലാവരും ധർമ്മനെ നോക്കി കളിയാക്കി ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.